പൊതുനിരത്തിലെ മരങ്ങൾ അനധികൃതമായി മുറിച്ചു നീക്കിയതിൽ പ്രതിഷേധവുമായി പരിസ്ഥിതി പ്രവർത്തകർ രംഗത്ത്. വടക്കാഞ്ചേരി പാലസ് റോഡിൽ ഭൂപണയ ബാങ്കിനോട് ചേർന്ന് നിന്നിരുന്ന ഏകദേശം പത്ത് വർഷത്തോളം പഴക്കമുള്ള രണ്ട് മരങ്ങളാണ് ബാങ്ക് കെട്ടിടത്തിന്റെ വികസനത്തിന്റെ പേര് പറഞ്ഞ് അനധികൃതമായി മുറിച്ചു നീക്കിയതെന്ന് പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ അധ്യക്ഷൻ വി അനിരുദ്ധൻ ആരോപിച്ചു. എന്ത് വികസനത്തിന്റെ പേരിലായാലും പൊതുനിരത്തിൽ ആർക്കും ഉപദ്രവമില്ലാതെ നിൽക്കുന്ന തണൽ മരങ്ങൾ മുറിച്ചു നീക്കുന്ന പ്രവണത അംഗീകരിക്കാനാവില്ലെന്നും ജില്ലാ കളക്ടർക്കും പൊതുമരാമത്തിനും പരാതി നൽകുമെന്നും അനിരുദ്ധൻ കൂട്ടിച്ചേർത്തു.
സുഹൃത്തുക്കളെ, വടക്കാഞ്ചേരി പാലസ് റോഡ്, കുമ്പളങ്ങാട് റോഡിൽ നിന്നും പാലസ് റോഡിൽ ഏഹ്, തുടങ്ങുന്ന സ്ഥലത്ത് രണ്ട് നല്ല മരങ്ങൾ, ഒന്ന് ഓങ്ങായിരുന്നു എന്ന് തോന്നുന്നു, ഉം, രണ്ട് തണൽ മരങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു പുളിയും ഇതും. ഈ ബാങ്ക് കെട്ടിടത്തിന്റെ വികസനത്തിനോടനുബന്ധിച്ച് ആ രണ്ട് മരങ്ങളും വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. അത് ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ എല്ലാവരും വളരെ അരുമയായിട്ടും വളരെ സ്നേഹത്തോടു കൂടി സംരക്ഷിച്ചിരുന്ന മരമാണ്. ആ നല്ല തണൽ കിട്ടുന്ന മരമായിരുന്നു. ഈ ബാങ്കിന്റെ കെട്ടിടത്തിനും തണൽ കിട്ടുന്ന മരമായിരുന്നു. അത് കെട്ടിടത്തിന് ഒരു ശല്യമില്ലാതെ പുറത്തു നിന്ന സാധനമാണ്. ആ സാധനം വെട്ടി നശിപ്പിച്ചത് ലോറിയിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ഒരു മരം ഒരു സമയ സ്ഥലത്ത് വെച്ച് പിടിപ്പിക്കാനായിട്ട് ആരെ കൊണ്ടും സാധിക്കുന്നില്ല. ഇല്ലത് വെട്ടിക്കളയുന്നതിന്, പബ്ലിക് പ്രോപ്പർട്ടി നിൽക്കുന്ന ഒരു സാധനം വെട്ടിക്കളയുന്നതിന് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ആ കരാറുകാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറയാണ് ബാങ്കിൽ പോയി ചോദിക്കാൻ. അപ്പൊ ബാങ്കുകാരുടെ നിർദ്ദേശപ്രകാരം കരാറുകാരൻ ചെയ്തതാണെന്ന് it is established. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ഇത് പൊതുജന ശല്യമാണ്. കാരണം ഓക്സിജൻ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഓക്സിജൻ കിട്ടണമെങ്കിൽ മരം വേണം. അപ്പൊ ഇതൊന്നും ആലോചിക്കാതെ ഇത്തരം മരങ്ങൾ വെട്ടിക്കളയുന്നതിന് എതിരായിട്ട് ഇത് നല്ല രീതിയല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇനിയെങ്കിലും നിൽക്കുന്ന സാധനം അവിടെ നിൽക്കാനായിട്ട് അനുവദിക്കണം. അതുകൊണ്ട് അധികാരികൾ, ഇത് പി ഡബ്ല്യു ഡി ആയിട്ടോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയായിട്ടോ അധീനതയിൽ വരുന്ന സ്ഥലമാണ്, അധികാരികൾ ഇതിനു വേണ്ട നടപടിയെടുക്കണമെന്ന് ജനനിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ജനനി പാരിസ്ഥിതിക സംഘടന ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുകയാണ്. അതിനെ നടപടിയെടുക്കണമെന്ന്, അധികാരികൾ നടപടിയെടുക്കണമെന്ന് ഞാൻ ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.